ഇന്ന് ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ ഒന്ന് സാധിക്കാൻ പോകുന്നത്. ഒരു vallasadhya വഴിപാടിന് കൂടാൻ വന്നിരിക്കുകയാണ് നമ്മൾ ആറന്മുളയ്ക്ക്. ഇത്രയും കാലമായിട്ടുള്ള ഈ ഒരു ആഗ്രഹം എനിക്ക് സാധിക്കാൻ പറ്റിയത് എന്റെ പ്രമോദേട്ടന്റെ ഫ്രണ്ടായിട്ടുള്ള ഗോകുൽ ചേട്ടനും ഫാമിലിയും ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അവര് നമ്മളെന്നെ വള്ളസദ്യക്ക് വിളിച്ചു എന്ന് മാത്രമല്ല, ശരിക്കും ഒരു family മെമ്പേഴ്സിനെ പോലെയാണ് കേട്ടോ ഞങ്ങളെ കൊണ്ട് നടന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വലിയ ഭാഗ്യം തന്നെയായിരുന്നു. നമ്മൾ രാവിലെ തന്നെ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ ക്യാമറ അലൗഡ് അല്ല ഉള്ളിലേക്ക്. ആ ഭാഗമൊക്കെ കാണാൻ എന്ത് രസാന്നറിയോ. അതായത് ശ്രീകോവിലിന്റെ ആ ഒരു ഏരിയ അതായിരുന്നു ഏറ്റവും ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ അമ്പലം നടന്ന് കാണുമ്പോൾ ചേട്ടൻ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അതായത് പാണ്ഡവരില് അർജുനൻ പ്രതിഷ്ഠിച്ചതാണത്രേ. ചതുർബാഹുവായിട്ട് വിശ്വരൂപം അർജുനനെ കാണിച്ച പ്രതിഷ്ഠയാണെന്ന് നമ്മുടെ തിരു ആറന്മുളയപ്പൻ. പിന്നെ അമ്പലക്കടവ് എന്നൊക്കെ പറഞ്ഞ് പോയി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പലക്കുളമായിരിക്കുന്നു കേട്ടോ. നോക്കുമ്പോൾ പമ്പ നദിയാണ് ഒഴുകി അങ്ങ് വരുന്നത്. അപ്പൊ അതിൽ കൂടെയാണ് ഇത്രയും നമുക്ക് വള്ളം ഒക്കെ വരിക. അതായത് ഈ വള്ളസദ്യയുടെ വള്ളം എല്ലാം അമ്പലത്തേക്ക് വരിക ആ വഴിയാണെന്ന്. പിന്നെ നമ്മളവിടുത്തെ ഫേമസ് ആയിട്ടുള്ള തൃക്കൈവെണ്ണ വഴിപാട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുവാണ് ഞങ്ങൾ. ആക്ച്വലി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ. അതായത് ഒട്ടും അലിയാത്ത ടൈപ്പ് ഒരു വെണ്ണയായിരുന്നു അത്. ഒരു തുളസിയുടെ മണമൊക്കെ ആയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റുള്ള വെണ്ണ. അതിരാവിലെ പോയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കുറച്ച് കാഴ്ചകളും കൂടി കാണാൻ പറ്റി കേട്ടോ. ഇപ്പൊ നമ്മൾ കാണുന്നത് നമ്മുടെ വള്ളസദ്യക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളാണ്. അപ്പൊ ആദ്യം തന്നെ വിളക്കൊക്കെ കൊളുത്തിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതായത് വഴിപാട് നേർന്നിരിക്കുന്നത് ഗോകുൽ ചേട്ടനും ആളുടെ വൈഫും കൂടിയിട്ടാണ്. അപ്പോൾ അവരെന്നെ വിളക്ക് വെച്ച് ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് നമ്മൾ പറ വെക്കുകയാണ്. അപ്പം ചേട്ടനും family ആദ്യം പറയ്ക്ക് ഇതിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഓരോരുത്തരും ഇടുന്നുണ്ട് കേട്ടോ. പറ വെക്കലും താലെടുക്കലൊക്കെ യൂഷ്വലി നമ്മുടെ വീട്ടുകാർ ചെയ്യണ കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെയും എനിക്കും ഞങ്ങളുടെ ഫാമിലിക്കും കൂടി ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ വള്ളസദ്യയുടെ ആദ്യത്തെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നമ്മളിത് വീണ്ടും തിരിച്ചു വന്നു. നമ്മൾ സത്രക്കടവിലേക്കാണ് കേട്ടോ വന്നത്. കാരണം ഇവിടുന്നാണത്രേ നമ്മുടെ പള്ളിയോടം പുറപ്പെടുക. അതായത് നമ്മുടെ വള്ളത്തിനാണ് കേട്ടോ ഒരു പള്ളിയോടം എന്ന് പറയണത്. അന്നൊരു 4 പേരുടെ vallasadhya ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ നാട്ടിനും അവരുടേതായിട്ടുള്ള വള്ളങ്ങളുണ്ടാവും, അതായത് പള്ളിയോടം ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ kerala ത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ട് നമ്മുടെ AR റഹ്മാനും മണിരത്നം സാറും എല്ലാം കാണിക്കാറുള്ള കുറച്ച് വിഷ്വൽ ബ്യൂട്ടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ആക്ച്വലി അവിടെ കണ്ടത്. ശരിക്കും ഒരു മലയാളി ആയതിലും kerala ത്തിൽ വന്ന് പിറന്നതിനൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ നമ്മുടെ ഈ പത്തനംതിട്ടക്കാരുടെയും ആ ഒരു aranmula ഏരിയ മൊത്തത്തിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടൊരു കാര്യം, ഭയങ്കര കൾച്ചറാണ് അവർക്ക്. ഒരു ട്രഡീഷൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അവർ ഭയങ്കര നല്ല രസമാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഒരു കാര്യത്തിനെ കുറിച്ച് ചോദിച്ചാൽ തന്നെ ഒരു 100 കഥകളുണ്ടായിരിക്കും അവർക്ക് പറയാൻ. വള്ളപ്പാട്ട്, vallasadhya, ഈ പള്ളിയോടം, ആറന്മുളയപ്പൻ, അങ്ങനെ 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 അവരുടെ മനസ്സും ജീവിതവും ഒക്കെ ഇതിനോട് ചുറ്റപ്പെട്ട് അങ്ങനെ കിടക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആറന്മുള കണ്ണാടി, അതൊക്കെയും ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ നമുക്ക്. അങ്ങനെ ഇതാണ് നമ്മുടെ ഇടനാട് പള്ളിയോടം, അതായത് ഗോകുൽ ചേട്ടൻ്റെ കര ഇടനാടാണ്. അങ്ങനെ ഈ ഒരു രംഗം കാണുമ്പോൾ ഞാൻ ശരിക്കും ഇതെന്തോ മൂവി സീനാണ് ഈശ്വര എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇതെല്ലാം കണ്ടു നടക്കണേ കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ സത്യമായിട്ടും എനിക്ക് അത്രയും അത്രയും സന്തോഷമായിരുന്നു അന്ന്. അതും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്നാണ് ഞാനിത് കാണാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തൊട്ടിട്ട് എനിക്കൊരു ട്രീറ്റായിരുന്നു. ഭഗവാനെ കണ്ടു തൊഴുതു, പിന്നെ അങ്ങനെ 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 ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. അത്രയും നല്ല മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ജിത്തൂട്ടനും ഏട്ടനും ഇതിൽ കയറാനായിട്ട് ഗോകുൽ ചേട്ടൻ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം അവർക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയില്ല. ആൺകുട്ടിയായി ജനിക്കാത്തതിൽ എനിക്ക് അപ്പോൾ കുറച്ച് വിഷമം തോന്നി കേട്ടോ. പിന്നെ നമ്മുടെ പള്ളിയോടത്തിൽ ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. നമ്മുടെ ഗോകുൽ ചേട്ടൻ്റെ വൈഫ് പറയുണ്ടായിരുന്നു 100-ൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു എന്ന് നമ്മുടെ പള്ളിയോടത്തിൽ. അതായത് വള്ളക്കാരും വീട്ടുകാരും എല്ലാം കൂടിയിട്ട് കേട്ടോ. അപ്പം അത്ര ആൾക്കാരനെ ഇതിൽ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് 95ഓളം ആൾക്കാർ അതിൽ കയറിയിട്ട് ബാക്കിയുള്ളവർ ഞങ്ങളും കരയിൽ കൂടിയാണ് കേട്ടോ അമ്പലത്തിലെത്തിയത്. ഇതിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ വെറ്റകോലം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അത് ഭഗവാനെ ഈ വള്ളത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സമർപ്പിക്കും. അതാണ് ഇതിൻ്റെ ഒരു രീതി കേട്ടോ. അങ്ങനെ നമ്മുടെ വള്ളം ഇപ്പൊ പുറപ്പെടും. അപ്പൊ തുടങ്ങണ വഞ്ചിപ്പാട്ടാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ഒരു experience. തലയിലുള്ള ഈ കെട്ടും മുണ്ടും ഈ പാട്ടും ആണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി.
എൻ്റെ ഹാപ്പിനെസ് പിന്നെ നിങ്ങൾക്ക് എൻ്റെ മുഖത്തുനിന്ന് തന്നെ മനസ്സിലാക്കാം. ഞാൻ അത്രയും ത്രില്ലിലായിരുന്നു. അങ്ങനെ അവിടുന്ന് അടുത്ത് തന്നെയാണ് അമ്പലം. എന്നാലും എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് വന്നു കേട്ടോ. ഇനി താലും അഷ്ടമംഗല്യം കൂടിയിട്ട് നമുക്ക് വള്ളക്കാരനെ സ്വീകരിക്കാൻ പോകണം. അങ്ങനെ അതിനും എനിക്കും എൻ്റെ family ക്കും ഭാഗ്യം കിട്ടി കേട്ടോ. അതായത് താലം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോസ് ഷോർട്സ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടപ്പം കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, എൻ്റെ വകയായിരുന്നു അല്ലെങ്കിൽ ഞങ്ങളുടെ family യുടെ വകയായിരുന്നു vallasadhya എന്ന്. പക്ഷെ അല്ല കേട്ടോ. കാരണം ഗോകുലേട്ടൻ്റെ family അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ കൂട്ടിയ കാരണമാണ് ഞങ്ങൾക്ക് ഇതിനൊക്കെയും ഭാഗ്യം ഉണ്ടായത്. ആ ഒരു ആംബിയൻസ് തന്നെ നോക്കൂ കേട്ടോ. ശരിക്കും ഏതോ ഒരു മോഹൻലാൽ മൂവി സീൻ പോലെ എനിക്ക് ഫീൽ ചെയ്യണേ, ഈവൻ ഈ എഡിറ്റ് ചെയ്യുമ്പോഴടക്കം. ശരിക്കും ഒരു വട്ടെങ്കിലും നമ്മളിതൊന്ന് കൂടണം എന്നാണ് കേട്ടോ ഞാൻ പറയുക. കാരണം ഒരു വേറൊരു വേറൊരു ഭാഗ്യം തന്നെയാണ്. ഇതാണ് ഗോകുൽ ചേട്ടൻ്റെ വൈഫ് അഞ്ജന. അങ്ങനെ ഗോകുലേട്ടൻ്റെ ഫുൾ family യാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പം അവർ വെറ്റകോലം ആയിട്ട് വരുന്ന ആൾക്കാരനെ സ്വീകരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താലം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നത്.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി.
ഏറ്റുമാനൂരപ്പൻ കോളേജ് കോട്ടയം മലയാളം വിഭാഗം.
ശരിക്കുള്ള vallasadhya experience ചെയ്യണമെങ്കിൽ നമ്മൾ വള്ളക്കാരുടെ കൂടെ തന്നെ ഇരിക്കണം കേട്ടോ. എന്നാലാണ് അവരിങ്ങനെ പാട്ടൊക്കെ പാടി ഓരോ വിഭവങ്ങളും ചോദിക്കുമ്പോൾ അതെങ്ങനെ അതൊക്കെ കണ്ട് experience ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക്കലി ഇത്രയും വിഭവം നമുക്ക് ഓൾറെഡി അവർ തരും കേട്ടോ. ഇനി ഇത് കൂടാണ്ട് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളിങ്ങനെ പാട്ട് പാടി ചോദിക്കണം. അപ്പോൾ ആദ്യത്തെ 2 റോ വള്ളക്കാർക്കായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ 2 റോ ആണ് ബാക്കിയുള്ളവർക്ക്, അതായത് family ക്ക്. അങ്ങനെ ഞങ്ങൾക്ക് ആ കൂട്ടത്തിലും ഇരിക്കാൻ പറ്റി. ഈ പാട്ട് പാടി ചോദിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണെന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ ചോദിച്ചാലും നമ്മളത് കൊണ്ടു കൊടുക്കണം എന്നാണ്. അത് ഈ vallasadhya നടത്തുന്ന ആൾക്കാരായിരിക്കണം ഇങ്ങനെ ഓടി നടന്ന് കൊണ്ടു കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഗോകുലേട്ടനും വൈഫും ഇങ്ങനെ ഓടി നടക്കേണ്ടിയായിരുന്നു കേട്ടോ.
വള്ളസദ്യക്ക് ശേഷം നമ്മൾ വീണ്ടും അവരേനെ കടവത്ത് കൊണ്ടാക്കൂട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ വള്ളസദ്യയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friend, thank you for watching.